പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
കാളികാവ് ഹിമ ഡയാലിസിസ് സെന്ററും ഡെക്സ്ഫോർഡ് കോളേജ് സ്റ്റുഡൻസ് ഇനീഷ്യേറ്റീവും സംയുക്തമായി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടെ കിഡ്നി ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പ് നടത്തി. ഹിമ ഹോം കെയറിൽ നടത്തിയ ക്യാമ്പ് ഹിമ ജനറൽ സെക്രട്ടറി ഫരീദ് റഹ്മാനി ഉദ്ഘാടനം ചെയ്തു.
ഒരർത്ഥത്തിലും ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ കഷ്ടപ്പെടുമ്പോൾ പോലീസും സന്നദ്ധ പ്രവർത്തകരും മഹല്ല് കമ്മിറ്റിയും ക്ഷേത്ര കമ്മിറ്റി അടക്കം വരുന്ന പൊതുപ്രവർത്തകരും അത്തരം ആളുകളെ തെരുവിൽ നിന്ന് ഏറ്റെടുത്ത് നമ്മെ ഏൽപ്പിക്കുമ്പോൾ അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ഏകദേശം 300-ഓളം വരുന്ന ആളുകൾ നമ്മെ സമീപിച്ചു. അവർക്കൊക്കെ നമ്മൾക്ക് നല്ല സംരക്ഷണം നൽകാൻ പറ്റി. 60 ചില്ലാൻ ആളുകൾ നമ്മുടെ കയ്യിൽ കിടന്ന് മരിച്ചു. അതിലെല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും എല്ലാ ഭാഷക്കാരുമുണ്ട്. ഇവിടെ ഇന്ത്യയുടെ ഒരു മാതൃക, ഹൈന്ദവരും ക്രൈസ്തവരും മുസൽമാനും ഒക്കെ ഒരേ ചെമ്പിൽ വെക്കുകയും ഒരേ പാത്രത്തിൽ വിളമ്പുകയും ഒരേ വിരിപ്പിൽ ഉറങ്ങുകയും ചെയ്യുന്ന വലിയൊരു സംസ്കാരം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ഹിമക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തുടർന്നും ഈ സ്ഥാപനത്തിന്റെ നല്ല നടത്തിപ്പിനും പുരോപ്രയാണത്തിലും നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സറിഞ്ഞ പിന്തുണയും പിൻബലവും ഉണ്ടാവണമെന്ന് വളരെ സ്നേഹത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വാക്യം ഉച്ചരിച്ച് ഈ ക്യാമ്പിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. പടച്ച തമ്പുരാൻ ഇതൊക്കെ
രാവിലെ 10 മണി മുതൽ തുടങ്ങിയ ക്യാമ്പ് 1 മണിക്ക് സമാപിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ നിന്ന് പരിശോധന ആവശ്യമുള്ളവരെ പ്രശസ്ത നെഫ്രോളജിസ്റ്റ് ഡോക്ടർ പി കെ അബ്ദുൽ ഗഫൂർ പരിശോധിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് കൌൺസിലിംഗും ഏർപ്പെടുത്തിയിരുന്നു. ചടങ്ങിൽ ഹിമ വൈസ് ചെയർമാൻ സലാം ഫൈസി, രായൻകുട്ടി നീറാട്, മൂസ ഫൌലത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.